പതിനൊന്ന് സ്ത്രീകൾ, നാല് കുട്ടികൾ, മൂന്ന് പുരുഷന്മാർ. ഇവരിൽ ഒൻപത് ബീഹാർ സ്വദേശികൾ, ഒരു ഹരിയാനക്കാരിയും എട്ട് ഡൽഹിക്കാരും മരണപ്പെട്ടു. സാരമായി പരിക്കേറ്റ പതിനഞ്ചോളം പേർ ഇപ്പോഴും ഡൽഹിയിലെ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി എട്ട് മണി മുതൽ ഒന്നര മണിക്കൂർ കൊണ്ട് പ്രയാഗ്രാജിലേക്ക് മാത്രം ആയിരത്തി അഞ്ഞൂറ് ജനറൽ ടിക്കറ്റുകൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആളുകൾ എടുത്തു. മൂന്ന് തീവണ്ടികൾ വൈകി. അവസാനം പത്ത് മണിയോടടുത്ത് പതിനാലാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പ്രയാഗ്രാജ് എക്സ്പ്രസ് എത്തി. അതേ സമയത്ത് തന്നെ പതിനാറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പ്രയാഗ്രാജ് സ്പെഷ്യൽ എക്സ്പ്രസ് എത്തുന്നുവെന്ന അനൗൺസ്മെന്റും വന്നു. ആശയക്കുഴപ്പത്തിലായി പോയ യാത്രക്കാർ പരക്കം പാഞ്ഞതോടെ പലരും ശ്വാസം കിട്ടാതെ പിടഞ്ഞു വീണു. അനൗൺസ്മെന്റിലെ അപാകവും തീവണ്ടികൾ വൈകിയതുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചതിന്റെ കാരണമായി ഡൽഹി പോലീസ് പ്രാഥമികമായി കണ്ടെത്തിയത്. രണ്ടംഗ അന്വേഷണ സമിതിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് സ്ഥിതിഗതികൾ വിശദീകരിച്ചു. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷവും ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടവർക്ക് ഒരു ലക്ഷം രൂപയും റെയിൽവേ സഹായധനം നൽകും. ദുരന്തത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളും ഉൾപ്പെടെ അനുശോചനം രേഖപ്പെടുത്തി. പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ പോയ ആളുകൾ മാത്രമല്ല ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്. മാസങ്ങളോളം ഡൽഹിയിൽ പണിയെടുത്ത് സ്വന്തം നാട്ടിലേക്ക് പോകാനൊരുങ്ങിയ ഒരുപാട് ബീഹാറികളും മറ്റു സംസ്ഥാനക്കാരും മരണപ്പെട്ടിട്ടുണ്ട്. കുംഭമേളയുമായി ബന്ധപ്പെട്ട തിരക്ക് നിയന്ത്രിക്കുന്നതിൽ കേന്ദ്ര സർക്കാരും യു പി സർക്കാരും പരാജയപ്പെട്ടുവെന്ന് പ്രതിപക്ഷം ആവർത്തിക്കുന്നു. സർക്കാരിന്.